നല്ല കളക്ഷൻസ് ആണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻസ്. കളറൊക്കെ കണ്ടില്ലേ?
ഫസ്റ്റ് തന്നെ വൈറ്റ് ഏഞ്ചൽ, റെഡ് ഉണ്ട്.
യെസ്, വൈറ്റ് ഏഞ്ചലാണ്. അതിൽ കണ്ടോ റെഡ് ഉണ്ട്, അതുപോലെ ഉണ്ട് ഗ്രേ കളർ ഉണ്ട്. നല്ല കളക്ഷനാണ്, മൾട്ടി കളറാണ്.
അതെ
നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് അല്ലേ?
അതെ
ഇത് എലൈൻ കട്ടാണ് വരുന്നത്. നല്ലൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് എന്താ പറയുക, സിമ്പിൾ ആയിട്ട് തന്നെ യൂസ് ചെയ്യാം.
അതെ
പക്ഷെ കാണുമ്പോൾ നല്ല ലുക്ക് റിച്ച് ആയിട്ടുണ്ടാവും അല്ലേ?
അതെ.
അടിപൊളിയായിട്ടില്ലേ?
പോപ്കോണും ഡെൽറ്റി മിക്സ് ആയ ഒരു മെറ്റീരിയലാണ്.
അതെ, പോപ്കോൺ ക്രഷ് ആണത്, ഡെൽറ്റ മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ എന്താ പറയാ, ഷോള് പാൻ്റൊക്കെ നമുക്ക് നോക്കി വരാം.
കുറേ യൂസ് ചെയ്യാൻ പറ്റിയൊരു മെറ്റീരിയലാണ്.
അത് നല്ല സീറ്റ്സ് ഒന്നും ചെയ്യില്ല.
കളറ് പോവുക ചുരുങ്ങൊന്നും ചെയ്യില്ല.
നല്ല സീറ്റ് സൈസുള്ള പാൻറ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് അല്ലേ?
അതെ.
അപ്പൊ സൈസ് എന്ന് പറഞ്ഞാൽ XL double XL, ആ XL double XL, ഇനി 3XL ഉണ്ടെങ്കിൽ ചോദിക്കുക.
double XL XL.
സൈസും കാര്യങ്ങളൊക്കെ അളന്ന് പറഞ്ഞു തരാം, അതിനനുസരിച്ച് നിങ്ങൾ എടുത്താൽ മതി അല്ലേ?
അതെ അതെ.
ഓക്കെ അല്ലേ? കണ്ടോ, നല്ല പാറ്റേൺ കേട്ടോ, നല്ല അടിപൊളിയായിട്ട് ഏഞ്ചലായിട്ട് യൂസ് ചെയ്യുക.
എലൈനാണ്.
അതെ, അപ്പൊ ഈ കളേഴ്സിലൊക്കെ എത്ര പീസ് വേണമെങ്കിൽ നമ്മൾ അയച്ചു തരാവുന്നതാണ് അല്ലേ? ഒരേപോലെ നിങ്ങൾക്ക് വല്ല ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഉപയോഗിക്കാനായിട്ട് അല്ലേ?
അതെ.
10 പീസോ 15 പീസോ എത്ര പീസ് വേണമെങ്കിൽ നമ്മൾ അയച്ചു തരാം. അപ്പൊ നല്ല കളക്ഷൻ. അത്യാവശ്യം ഷോളൊക്കെ നമ്മൾ വലുപ്പമാക്കിയിട്ടുണ്ടല്ലേ ജംഷി?
അതെ.
അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. അതുപോലെ തന്നെ പാൻറ്റും കണ്ടോ, നല്ല സീറ്റ് സൈസുള്ള പാൻറ്റാണ്. നെക്സ്റ്റ് കളറിലേക്ക് പോവാം. അപ്പൊ ഇതിന്റെ റേറ്റ് പറഞ്ഞില്ലല്ലോ.
490 ആണ് റേറ്റ്. ഫ്രീ ഷിപ്പിംഗ് ആണ്.
ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ.
ഒരു ടോപ്പ് എടുക്കുന്ന റേറ്റ് തന്നെ വരുള്ളൂ. ഷോള് ടോപ്പ് പാൻറ് കിട്ടും.
യെസ് യെസ്
നിങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് തരും. നിങ്ങൾ എങ്ങോട്ട് പോയി വാങ്ങിക്കേണ്ട ആവശ്യം വരുന്നില്ല.
യെസ്, അതെ
പോസ്റ്റിലാണ് അയക്കുന്നത്. കയ്യെല്ലാം ഇറക്കം വന്നിട്ടുണ്ട് അല്ലേ?
അതെ, എല്ലാ കാര്യങ്ങളും ജംസി പറഞ്ഞു കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഓൺലൈൻ പേയ്മെന്റ് ആണ് വാങ്ങുന്നത്, പോസ്റ്റിൽ വഴിയാണ് അയക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എവിടെയും പോയി ഒരു രൂപ പോലും കൊറിയർ ചാർജ് നിങ്ങളുടെ കയ്യിൽ നിന്ന് കൊടുക്കണ്ട അല്ലേ?
അതെ
നമ്മൾ കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് ഈ റേറ്റുകളൊക്കെ പറയുന്നത്. ഒരു സെറ്റ് എടുത്തു കഴിഞ്ഞാൽ 490 രൂപയാണ്. നല്ല സീറ്റ് സൈസുള്ള ബ്രാൻഡാണ് കേട്ടോ. ഇനിയിപ്പോൾ 3 സെറ്റ് എടുത്തു കഴിഞ്ഞാൽ 1200 രൂപ അല്ലേ ജംഷി?
അതെ
1200 രൂപയ്ക്ക് 3 സെറ്റ് കുർത്തീസ് നിങ്ങൾക്ക് കയ്യിൽ വന്ന് എത്തും കേട്ടോ അല്ലേ?
അതെ
പക്ഷെ നമ്മൾ അതിൻ്റെ ക്വാളിറ്റിയിലൊക്കെ അതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയി പറയുന്നത് ഡെൽറ്റ മെറ്റീരിയലാണ്, എന്താ പറയുക, പോപ്കോൺ ക്രഷാണ് വരുന്നത് അല്ലേ?
അതെ.
അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം എടുക്കുക. എന്താ പറയുക, നമ്മൾ അതിൻ്റെ ഡീറ്റെയിലുകൾ കാര്യമായിട്ട് കൃത്യമായിട്ടെല്ലാം പറഞ്ഞു തരുന്നുണ്ട് അല്ലേ? അത്രയും നല്ല പീസാണ്, ഒരുപാട് പേര് എടുത്തിട്ടുണ്ട്. നിങ്ങൾ വാങ്ങിക്കുന്ന വിലയ്ക്ക് അനുസരിച്ച് 100% ഇതിൽ ക്വാളിറ്റി ഉണ്ടാവും അല്ലേ?
അതെ
ഓക്കെ അല്ലേ? നമ്മൾ ഒരുപാട് ക്വാളിറ്റി പറഞ്ഞ് നിങ്ങളെ അത്ഭുതപ്പെടുത്തണമില്ല അല്ലേ ജംഷി?
അതെ.
സിമ്പിളായ ക്വാളിറ്റി, അതെ, സിമ്പിളായ ക്വാളിറ്റിയാണ്.
ഇഷ്ടപ്പെട്ടാൽ വാങ്ങിക്കുക.
വാങ്ങിച്ചവരൊക്കെ നല്ലപോലെ യൂസ് ചെയ്യുന്നുണ്ട്, അടിപൊളിയായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. വാങ്ങിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ കമൻസ് ഇടാം, നല്ല കമൻസും ഉണ്ടാവും. നിങ്ങൾ എന്താ പറയുക, നിങ്ങളുടെ എങ്ങനെയാണ് നിങ്ങളുടെ കമൻസ്, അതിൻ്റെ അനുഭവം പറഞ്ഞാൽ മതി അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? അടിപൊളിയല്ലേ? നല്ല കളക്ഷനാണ്, നല്ല നല്ല കളേഴ്സ്. ഇതുണ്ടോ, XL double X, നല്ല പാറ്റേൺ കേട്ടോ, നല്ല കളർ ചാർട്ട് വന്നിട്ടുണ്ട് അല്ലേ?
എക്സൽ ഡബിൾ എക്സലാണ് ഉള്ളത്. ആ 490 രൂപക്ക് ടോപ്പ് പാൻറ് ഷോള് കിട്ടുക എന്ന് പറയുമ്പോൾ അത്രയുള്ള ക്വാളിറ്റി പ്രതീക്ഷിച്ചാൽ മതി.
അതെ, ക്വാളിറ്റി, അതെ,
എന്നാലും നല്ല നിങ്ങൾ ക്യാഷ് തരുന്ന അനുസരിച്ച് ക്വാളിറ്റി
അനുസരിച്ച് ക്വാളിറ്റി ഉണ്ടാവും അല്ലേ?
അതെ, അപ്പോൾ അത്രയും നല്ല ക്വാളിറ്റി തന്നെയാണ്. ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ.
ചിലവർക്ക് നന്നായി ഇഷ്ടപ്പെട്ടിട്ട് കുറേ പേര് ഇട്ട് വീണ്ടും വീണ്ടും എടുത്തിട്ട് എടുക്കുന്നുണ്ട്.
അതെ, എടുക്കുന്നുണ്ട്.
കുറേ പേര് ഇട്ട് ഫോട്ടോ അയച്ചു തരുന്നുണ്ട്.
യെസ്, അതായത് എല്ലാവർക്കും എല്ലാം ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പൊ എല്ലാവരും നമ്മൾ എന്താ പറയാ ഒരുപോലെ ഇവർക്ക് ഇഷ്ടപ്പെടുന്നൊന്നും നമ്മൾ പറയാൻ പറ്റില്ല അല്ലേ?
അതെ
നിങ്ങളപ്പോ നമ്മളിതിന്റെ ഡീറ്റെയിലുകൾ ഇതിൽ പറയുന്നുണ്ട്. ഇഷ്ടപ്പെട്ടതിന് ശേഷം എടുക്കുക. ഡെൽറ്റ മെറ്റീരിയൽ ആണ് അല്ലേ?
അതെ
അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. കുറെ പേര് വാങ്ങിച്ച് എല്ലാം നല്ല പോലെ യൂസ് ചെയ്യുന്നുണ്ട് കണ്ടോ. 3 സെറ്റ് എടുക്കുന്നത് തന്നെയാണ് നിങ്ങൾക്ക് മെച്ചം. 3 സെറ്റിന് 1200 രൂപയുള്ളൂ അല്ലേ?
അതെ.
അപ്പോൾ ഒരു സെറ്റ് എടുത്താൽ 490 കണ്ടോ. ഈ ഒരു സെറ്റ് എടുത്താൽ 490. നിങ്ങൾക്ക് 3 സെറ്റ് 3 കളർ ചാർട്ടിൽ ഏത് വേണേ എടുക്കാം അല്ലേ ജംഷി?
ഉം
അടിപൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ 490 റേഞ്ചിൽ 2 പീസും ഉണ്ട്. അത് ജംഷിനോട് ചോദിച്ചാൽ പറഞ്ഞു തരും അല്ലേ?
ഉം.
അത് വേണമെങ്കിൽ എടുക്കാം നിങ്ങൾക്ക്. മിക്സ് ചെയ്തിട്ട് മൂന്നെണ്ണം 1200 രൂപയ്ക്ക്.
ഇനിയിപ്പോ ഇങ്ങനെ ടോപ്പ് മാത്രമുണ്ട്, മൂന്നെണ്ണം 500-നുണ്ട്.
യെസ്, എത്ര എത്ര പാറ്റേൺസുകൾ നമ്മുടെ അടുത്ത് ഉണ്ട് അല്ലേ ജംഷി?
അതെ
കണ്ടോ, നിറയെ കണ്ടോ. നിങ്ങൾക്ക് നമ്മൾ എന്താ പറയുക 100% വിശ്വസിച്ച് വാങ്ങിക്കുക. നമ്മളടുത്ത് വാങ്ങിച്ചവരൊക്കെ കമൻസ് ഇടുക. നമ്മൾ കുറേ നാളായിട്ട് ഗിവ് അവേ ഒന്നും കൊടുക്കണ ചെറിയ തിരക്കിലാണ്. നമ്മൾ ഗിവ് അവേ കൊണ്ടുവരും, ചെറിയ തിരക്ക് കൊണ്ടാണ് നമ്മൾ, അതെ, നമ്മൾ ചെറിയ തിരക്കിൽ ഉള്ളത് കൊണ്ടാണ്.
അതെ, പെട്ടെന്നാണ് എടുക്കുക.
അപ്പം എന്തായാലും നമ്മൾ ഗിവ് അവേ എടുക്കും. അതൊരു ദിവസം പെട്ടെന്ന് എടുക്കാം അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? കണ്ടോ, നെക്സ്റ്റ് കളർ കണ്ടില്ലേ? അടിപൊളിയാണ് കേട്ടോ. ഈ കളേഴ്സൊക്കെ ജംഷി തന്നെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇതിൽ എന്താ പറയുക, റെഡ് കളറും അതെ ഹൈനെക്കിന്റെ ടോപ്പല്ല ഈ 3 പീസിൽ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഹൈനെക്കിന്റെ ടോപ്പ്,
അപ്പൊ നല്ല കളർ ചാർട്ടാണ് കണ്ടോ, അടിപൊളിയാണ് കേട്ടോ.
ഇതിന്റെ ബ്രൗണ്.
ഇതൊക്കെ നല്ല നല്ല കളർ ചാർട്ടാണ്. ഇതൊക്കെ ഏറ്റവും കൂടുതൽ സെയിൽ വന്നൊരു പീസാണ് അല്ലേ?
അതെ, ഇത് അത്യാവശ്യം 3XL size വരുന്നുണ്ട് അല്ലേ?
അടിപൊളിയാണ് കേട്ടോ. നല്ല കളർ ചാർട്ട് സൈസ് വരുന്നുണ്ട്. അതന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ XL, XXL, 3XL.
ചിലത് കുറച്ച് വീതിയൊക്കെ വരും, അതാണ് പറയണത്. അളന്ന് നോക്കിയിട്ട് തരാന്ന്.
അതെ, അളന്ന് നോക്കിയിട്ട് തരാം. ഓരോ എന്താ പറയാ, ചിലത് ഒരേപോലെ സൈസ് വരും, ചിലത് മാറ്റം വരും, വലിയ സൈസൊക്കെ ഉണ്ടാവും. ഇതുണ്ടോ, നല്ല ചാർട്ടാണ്, നല്ല കളർ ചാർട്ട്. ഒരു സെറ്റിന് 490 രൂപയുള്ളൂ കേട്ടോ. ഒരു സെറ്റ് 490, 3 സെറ്റ് എടുത്താൽ 1000.
ഇതിന്റെ ഒരുപാട് പീസുകളുണ്ട് കേട്ടോ. ഈ കുറച്ച് കാണിക്കണ 3 പീസ് സെറ്റ് അല്ല, ഒരുപാട് പ്രിന്റും ഒരുപാട് കളേഴ്സ് എല്ലാം ഉണ്ട്.
അതെ, ഇതൊക്കെ അതെ ഇനിയുണ്ട്. അപ്പൊ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാ വേണ്ട വെച്ചാൽ നേരത്തെ നമ്മൾ വീഡിയോസ് ഇട്ടിട്ടുണ്ട് അല്ലേ?
അതെ, മൂന്നെണ്ണം എടുക്കുമ്പോൾ 1200 ഉള്ളൂ, 3 സെറ്റ്.
കണ്ടോ, അതിലൊക്കെ വേണമെങ്കിൽ. അതെ, 3 സെറ്റ് എടുക്കുമ്പോൾ 1200 രൂപയുള്ളൂ അല്ലേ?
300 രൂപയോളം നിങ്ങൾക്ക് കുറയുന്നുണ്ട് 3 സെറ്റ് എടുക്കുമ്പോൾ.
യെസ് യെസ്, 300 രൂപയോളം കുറവാണ്. അപ്പൊ അങ്ങനെ എടുക്കുന്നത് തന്നെയാണ് നിങ്ങൾക്ക് മെച്ചം അല്ലേ? ഇനിയിപ്പോ ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റ് നമ്മൾ അയച്ചു തരും. നമ്മുടെ അടുത്തുള്ള പീസ് എന്ന് വെച്ചാൽ 190 രൂപ മുതൽ ഇപ്പോൾ അല്ലേ റേറ്റ് കുറഞ്ഞ മുതൽ സ്റ്റാർട്ടായിട്ടുണ്ട്.
അതെ
നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ ജംഷിനോട് ചോദിക്കുക, കോൾ ചെയ്തിട്ട് തന്നെ ചോദിക്കുക അല്ലേ ജംഷി?
അതെ. ഇനി ഇങ്ങനെയുള്ളതിലും 3 പീസിന്റെ സെറ്റ് ഉണ്ട്.
എന്താ വെച്ചാൽ
ഇതിപ്പോ ടോപ്പാണ് കാണിക്കണത്.
യെസ് യെസ്, ഇതൊക്കെ സിംഗിൾ കുർത്തീസാണ്. ഇത് മൂന്നെണ്ണം 500 രൂപയുള്ളൂ അല്ലേ?
ഇതിൽ XL, XXL, 3XL ഉണ്ട്.
ഇതുണ്ടോ, 1 2 3, ഈ 3 കുർത്തീസ് 500 രൂപയുള്ളൂ. 6 എടുത്താൽ 1000 രൂപയാണ്. നിങ്ങൾ 2000 രൂപയ്ക്ക് എടുക്കുകയാണെങ്കിൽ ഈ കുർത്തി ടോട്ടൽ 6 6 12 കുർത്തീസും കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു 3 കുർത്തി ഫ്രീയും കിട്ടും അല്ലേ?
അതെ,
15 കുർത്തി നിങ്ങൾക്ക് ഇതാ ഈ ഒരു മോഡലൊക്കെ കിട്ടും കേട്ടോ. അതിൽ സൈസ് എന്ന് പറഞ്ഞാൽ 3 സൈസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്.
XL, XXL.
XL, XXL, 3XL ഉണ്ട്. നിങ്ങൾ ഏത് സൈസ് ചോദിക്കുക, പക്ഷെ സെലക്ഷൻ ഇല്ലാതെ എടുക്കണം അല്ലേ ജംഷി?
അതെ,
സെലക്ഷൻ ഇല്ലാതെ എടുത്താലാണ് നമ്മൾ ഈ ഫ്രീ ഒക്കെ തരുന്നത് കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയല്ലേ?
നല്ല അടിപൊളി.
സൂപ്പറാണ്. ഒരുപാട് പേര് നമ്മളടുത്ത് വാങ്ങിക്കുന്നുണ്ട്. എല്ലാവരും ഹാപ്പി കസ്റ്റമർ തന്നെയാണ്. കണ്ടോ, കണ്ടില്ലേ? അടിപൊളി അടിപൊളി കളേഴ്സാണ് കേട്ടോ. നല്ല നല്ല കളേഴ്സുകൾ ഇനിയുണ്ട് കേട്ടോ. കളേഴ്സുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പൊ നിങ്ങളൊരു 15 കുർത്തി നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ വന്നെത്തുമ്പോൾ ആ 15ഉം 15 കളർ വേണമെങ്കിലും തരും.
അതെ.
ഇനിയിപ്പോൾ ചിലവർക്ക് 15 കുർത്തീസും ഒരേപോലെ വേണോ, ഒരേ കളർ വേണോ, അതും നമ്മൾ തരും അല്ലേ? അങ്ങനെയും തരും കേട്ടോ, ഡ്രസ് കോഡായിട്ട്. കണ്ടില്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ റേറ്റ് കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ വെറും 130 രൂപേൻ്റെ ഉള്ളിലേ വരുള്ളൂ അല്ലേ ജംഷി?
അതെ.
അത്രയും വില കുറവാണ്. ഇനിയുണ്ട് കേട്ടോ, ഒരുപാട് കുർത്തീസുകളുണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ നിങ്ങൾക്ക് എടുക്കാം. അതിലും നമുക്ക് 3 പീസും ഉണ്ട്, സിംഗിൾ കുർത്തി ഉണ്ട്. ഇതാണ് ഇഷ്ടം പോലെയാണ് കുർത്തീസിന്റെ കളറുകൾ. ജസ്റ്റ് കളർ കാണിക്കാൻ മാത്രമാണിത് നമ്മൾ കൊണ്ടുവന്നത് അല്ലേ?
ഇങ്ങനെ ഒരുപാട് പീസുകളാണുള്ളത്.
കണ്ടോ, അതൊക്കെ നല്ല ഇങ്ങനത്തെ പീസ് നിങ്ങൾക്ക് ഈ ഒരു കളർ, ഇതൊക്കെ നല്ല നല്ല ചാർട്ടാണ് കേട്ടോ.
50 എണ്ണോ 100 എണ്ണോ
100 എണ്ണോ എത്ര പീസ് വേണമെങ്കിലും തരാം. ഇതിലൊക്കെ നിങ്ങൾക്ക് ഡ്രസ് കോഡ്, അതെ ഇത് അങ്ങനത്തെ ഡ്രസ് കോഡ് വേണോ?
ഒരുപാട് പ്രിന്റിലുണ്ട്. മൂന്നെണ്ണം 500 ആയിട്ടും കിട്ടും.
യെസ്, 3 പീസ് 500 ആയിട്ടും കിട്ടും. 6 എണ്ണം 1000 ആയിട്ടും കിട്ടും. 2000 രൂപയ്ക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ 15 കുർത്തി, അതായത് 12 കുർത്തിയും കിട്ടും, 3 എണ്ണം ഫ്രീയും കിട്ടും അല്ലേ ജംഷി?
അതെ.
കളേഴ്സുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നല്ല നല്ല ചാർട്ടുകളാണ്, ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. ഇതുണ്ടോ, ഇതൊക്കെ നല്ല നല്ല കളേഴ്സുകളാണ്. ഇതിലൊക്കെ നിങ്ങൾക്ക് 10 എണ്ണം വേണോ 20 എണ്ണം വേണോ ഡ്രസ് കോഡായിട്ട് ഈ വിലയല്ലേ വരുന്നുള്ളൂ അല്ലേ ജംഷി?
അതെ.
നിങ്ങൾക്കിതിപ്പോൾ 15 കുർത്തി നമ്മൾ തരുന്നത് 2000 രൂപയ്ക്കാണ്. 6 കുർത്തി 1000 രൂപയ്ക്കാണ് തരുന്നത് അല്ലേ? 3 എണ്ണം 500 രൂപയ്ക്ക്. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾ പോപ്കോൺ മിക്സ് ചെയ്ത് വാങ്ങിക്കാം കേട്ടോ. പോപ്കോൺ കുർത്തികൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. ഇപ്പോൾ നിങ്ങളൊരു 6 കുർത്തി 1000 രൂപയ്ക്ക് വാങ്ങുമ്പോൾ അതിൽ പോപ്കോൺ മിക്സ് ചെയ്ത് വേണം പറഞ്ഞാൽ നമ്മൾ വെച്ച് തരും. ഏത് സൈസ് വേണമെങ്കിലും മിക്സ് ചെയ്ത് വെച്ച് തരാം അല്ലേ ജംഷി?
അതെ.
വലിയ സൈസിന് റേറ്റ് ആണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ. പക്ഷെ നിങ്ങൾ ജംഷിനോട് ചോദിച്ചു കഴിഞ്ഞാൽ മതി അല്ലേ?
അതെ.
ചെറിയ അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ നമുക്ക് നടത്താം അല്ലേ?
അതെ.
അതൊന്നും വിഷയമല്ല.
ഇത് 3 പീസ് സെറ്റാണ്.
നമ്മളുടെ അടുത്ത് എന്താ വെച്ചാൽ സ്ട്രിക്റ്റ് ആയിട്ട് ഇത് ഇങ്ങനെ തന്നെ എന്നുള്ളതൊന്നുമല്ല. നിങ്ങൾ എന്താ പറയണത് അതിനനുസരിച്ച് നമ്മൾ
ഇതിൽ ഇങ്ങനെയുള്ള പ്രിന്റുകൾ 3 പീസിന്റെ സെറ്റും ഉണ്ട്, അതുപോലെ ടോപ്പും ഉണ്ട്.
സിംഗിൾ കുർത്തി ഉണ്ടല്ലേ? യെസ്, കണ്ടില്ലേ? എലൈനാണ് കേട്ടോ, അടിപൊളിയാണ്, സൂപ്പറായിട്ടുള്ള കട്ട്, നല്ല ഷോള് കാര്യങ്ങളൊക്കെ നല്ല വലിപ്പം വരുന്നുണ്ട് കണ്ടോ, നല്ല വലിപ്പമുള്ള ഷോൾ തന്നെയാണ്. അതുപോലെ പാൻറ്റിലും സീറ്റ് സൈസ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് അല്ലേ? നമ്മളെന്താ വെച്ചാൽ നിങ്ങളുടെ മനസ്സിൽ എന്താണോ അത് വെച്ച് ജംഷിനെ വിളിച്ച് പറയാതാ ഇന്നെ പോലെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് ജംഷി നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും.
അതെ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന് ശേഷം എടുക്കുക. നമുക്ക് നിങ്ങൾ വിളിക്കുമ്പോൾ നമ്മൾ കോൾ എടുത്തില്ലെങ്കിൽ വീണ്ടും നമ്മൾ തിരിച്ച് വിളിക്കൂല, എന്തെങ്കിലും തിരക്കിലായിരിക്കും, അതുകൊണ്ടായിരിക്കും.
അതെ. ചിലപ്പോൾ ഞാൻ ചാറ്റ് ചെയ്യുക എന്തെങ്കിലും.
അതെ, പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് വാട്സപ്പിലൂടെ എല്ലാവർക്കും ചാറ്റ് ചെയ്യാൻ അറിയണമെന്നില്ല. ഇനിയിപ്പോൾ അറിയുകയാണെങ്കിലും ഒരുപാട് സമയം സ്പെൻഡ് ചെയ്ത് എഴുതാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് ഉള്ളവരൊക്കെ ഉണ്ടാവും. ജസ്റ്റ് നിങ്ങൾ കോൾ ചെയ്തിട്ട് ജംഷി ഇന്ന പോലെയാണെന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റാഫൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ജംഷിനെ തന്നെ നിങ്ങൾ നേരിട്ട് വിളിക്കണം അല്ലേ?
അതെ.
അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം എടുക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്, വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അതിനോടൊപ്പം തന്നെ നമ്മളടുത്ത് പലാസ പാൻറ്റും ജഗിനും ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ 3 എണ്ണം 1000 രൂപ അല്ല 590 രൂപയുള്ളൂ അല്ലേ?
അതെ.
അപ്പോൾ അതൊക്കെ എടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോ വരുമ്പോഴൊക്കെ ബൈ.